കനകം കാമിനി കലഹം എന്ന് പറഞ്ഞ സിനിമ.
ഉം, ഉം.
ഈ സിനിമയിൽ എനിക്ക് ഉടനീള വേഷമുണ്ട്.
ഉം.
പക്ഷേ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര AC, അവിടെ ഭയങ്കര എയർ കണ്ടീഷനായിരുന്നു.
ഉം.
അപ്പോൾ എനിക്കൊരു പ്രോപ്പർട്ടി ആയിട്ടൊരു മങ്കി ക്യാപ്പ് തന്നു.
ഉം.
ഞാനിത് ഡയറക്ടർ അവിടെ ഇരിക്കുന്നു എന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഈ തണുപ്പ് വല്ലാതെ കൂടിക്കഴിഞ്ഞപ്പോൾ ഒരു രസത്തിന് ഞാൻ ഈ മങ്കി ക്യാപ്പ് എടുത്ത് അണിഞ്ഞു.
ഉം.
ഞാൻ എന്നെ ക്യാമറയിൽ കാണിക്കുന്നുണ്ടല്ലോ എന്നൊരു ധൈര്യത്തിൽ ഞാൻ വെച്ചലക്കി. അത് ഇതൊക്കെ കെട്ടിടം, ഞാൻ കണ്ട കെട്ടിടങ്ങളാണ്, എൻ്റെ സ്കൂളൊക്കെ കണ്ടിട്ട് എന്നൊക്കെ ഭയങ്കര ഓവർ ആക്ടിങ്. അപ്പോൾ ആ തുടക്കം നമ്മളെല്ലാവരെയും അറിയിക്കാൻ വേണ്ടി ഈ മാധ്യമ സുഹൃത്തുക്കളെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എന്നാലും ഒരുപാട് ആളുകൾ വിളിക്കുമ്പോൾ അവരൊക്കെ ആദ്യം നമ്മളോട് കൂടെ നിൽക്കുകയും അവസാനം പേയ്മെൻറ്റ് ചോദിക്കുകയും the very next day shooting പോകാൻ ബാഗ് പാക്ക് ചെയ്യുമ്പോഴത്തേക്കും വിളിച്ചിട്ട് പറയും ആ വേഷം പോയി കേട്ടോ എന്ന് പറയും. അതാണ് ഏറ്റവും കൂടുതൽ അതായത് പുതുമുഖ നടന്മാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം. പക്ഷെ അതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ ബാക്കിയൊക്കെ ഈസിയാണ്. കണ്ണൊക്കെ നിറയുന്നു.
ഒരു സിനിമാ നിർമ്മാണത്തിന് കോടികളാണ് ചെലവഴിക്കുന്നത്. എന്നാൽ വളരെ തുച്ഛമായ തുക കൊണ്ട് ഒരു സിനിമ നിർമ്മിച്ച് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അവാർഡുകൾ കരസ്ഥമാക്കിയിരിക്കുകയാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ. എന്നോടൊപ്പം ഉള്ളത് Aromal. Hello Aromal.
Thank you.
Hi.
Hi.
അപ്പൊ ആരോമലാണ് എന്നോടൊപ്പം ഉണ്ട്. സോറി എന്ന് പറയുന്ന ഒറ്റ ചിത്രത്തിന് എത്ര അവാർഡാണ് കിട്ടിയിരിക്കുന്നത്?
നമുക്കിപ്പോൾ 6 ഇന്റർനാഷണൽ award കിട്ടി, 9.
6 ഇന്റർനാഷണൽ അവാർഡുകളാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്.
അതെ അതെ.
ഇതെങ്ങനെ സാധിച്ചു?
എങ്ങനെ സാധിച്ചു എന്ന് പറഞ്ഞാൽ കഴിവും കഷ്ടപ്പാടും കൊണ്ട് തന്നെ സാധിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്.
സാധിച്ചു. തഗ്ഗാണല്ലേ? അല്ല, ശരിക്കും ഈ 1.5 ലക്ഷം രൂപയ്ക്കകത്തേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞത് സത്യം തന്നെയാണോ?
സത്യം തന്നെയാണ്. എനിക്കത് ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അതിൻ്റെ നിർമ്മാതാവെന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്, അതിൻ്റെ സഹനിർമ്മാതാക്കൾ എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്തുക്കളാണ്. സോ അതിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേജ് എനിക്കറിയാം, എൻ്റെ മുമ്പിൽ വിസിബിളാണ് കാശ് പോകുന്നതും കാശ് വരുന്നതും ഒക്കെ എനിക്കറിയാം. അപ്പോൾ പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. അത്രയും രൂപയേ ആയിട്ടുള്ളൂ. നമുക്ക് അത്രയും രൂപയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ സിനിമ ചെയ്യാം, ഷോർട്ട് ഫിലിം അല്ല, ആഗ്രഹമുണ്ടെങ്കിൽ സിനിമ ചെയ്യാമെന്നാണ്.
സിനിമ തന്നെ ചെയ്യാം. ഇങ്ങനൊരു സിനിമ ചെയ്യണമെന്ന് അമ്മയോട് പറഞ്ഞു. അപ്പൊ അമ്മ പ്രൊഡ്യൂസറാണ്, അമ്മയാണ് ഇതിന്റെ ഫണ്ട് തന്നത്.
അതെ, അമ്മ ഞെട്ടിപ്പോയി.
അമ്മ ഞെട്ടിപ്പോയോ?
അമ്മ സിനിമ, അമ്മ നമ്മൾ ഇപ്പം എല്ലാ അമ്മമാർ
അമ്മ പറഞ്ഞാണ്, മോനെ എൻ്റെ കയ്യിൽ അത്രയും പൈസയൊന്നും ഇല്ല, കോടികളൊന്നുമില്ല, ലക്ഷങ്ങളൊന്നുമില്ല.
ഇല്ല, അല്ല അങ്ങനെയല്ല. ആക്ച്വലി ഇതിൻ്റെ കഥ അക്ഷയ് പറയുന്ന സമയത്ത് ഞാൻ അക്ഷയ് അമ്മയ്ക്ക് അമ്മയും ഈ പറഞ്ഞ എൻ്റെ അക്ഷയ് എന്ന് പറയുന്നത് എൻ്റെ എന്താ പറയുക, എൻ്റെ ഉറ്റ സുഹൃത്താണ്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് അവനൊരു മകനെ പോലെ തന്നെയാണ്. അപ്പോൾ അവൻ്റെ കഥകൾ കേൾക്കാനും കാണാനും ഒക്കെ ആഗ്രഹമുള്ള ഒരാൾ തന്നെയാണ് എൻ്റെ അമ്മ. അപ്പോൾ അക്ഷയുടെ ആ ഒരു കഥ, ഈ സോറിയുടെ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ പറഞ്ഞു ഇത് ഏത് ബഡ്ജറ്റ് വരും എന്ന് ചോദിച്ചു. അപ്പോൾ അക്ഷയ്ക്ക് മനസ്സിലായി. അപ്പോൾ എന്നോട് പറഞ്ഞത് നിൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ സിനിമ ചെയ്യാം, 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ചെയ്യാം, 1 കോടി രൂപ ഉണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ അങ്ങനെ എന്നോട് സംസാരിച്ചൊരു ഒരു സംവിധായകൻ എന്നോടൊപ്പം ഉണ്ട്. അപ്പോൾ അത് തന്നെയായിരുന്നു അമ്മയും ഈ ഫണ്ട് ഇതിലേക്ക് ഇറക്കാനുള്ള ഉണ്ടായ അമ്മ ഈ ഫണ്ട് ഇതിലേക്ക് ഇറക്കാനുണ്ടായ അതിന് പിന്നിലെ ചേതോവികാരം ഇത് തന്നെയായിരുന്നു. നമ്മുടെ സോറി എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിൽ രണ്ട് തരം ആളുകളുണ്ട്.
അപ്പോളജറ്റിക്കും അൺഅപ്പോളജറ്റിക്കും ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇതിലെ കേന്ദ്ര കഥാപാത്രമായ അരവിന്ദ്, അതായത് ഞാൻ ചെയ്ത കഥാപാത്രം, ഈ രണ്ട് തരത്തിലുള്ള ആളുകളെ മീറ്റ് ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ സോറിയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. എനിക്ക് കൂടുതൽ അവരെന്തൊക്കെ എങ്ങനെയുള്ള ആളുകളാണെന്നും ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഒരുപാട് ഇവൻറ്റ്സുകളുണ്ട്. ഇപ്പം ഞാൻ ഈ പറയുന്ന പ്ലോട്ടുകൾ വെച്ചുകൊണ്ട് ഒരുപാട് ഇവൻറ്റുകൾ സോറി എന്ന സിനിമയിൽ സംഭവിക്കുന്നുണ്ട്.
ഈ സോറിക്ക് വേണ്ടിയിട്ട് ആരോമൽ എന്നോട് പറഞ്ഞു, പല ഇന്റർവ്യൂസിന് പോലും ഇറങ്ങിപ്പോകേണ്ടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട് തിരിച്ച് വിഷമത്തോടെ.
അതെ അതെ അതെ.
ആ ഒരു ഇത് പറയൂ.
അത് മെയിൻലി നമ്മളെ പോലത്തെ ഈ ചെറിയ cinema ചെയ്യുന്ന അല്ലെങ്കിൽ ചെറിയ cinema ചെയ്യുന്ന എല്ലാവരും അല്ലെങ്കിൽ എല്ലാ മേക്കേഴ്സും അനുഭവിക്കുന്നൊരു കാര്യം തന്നെയാണ്. അത് ഒട്ടും പുതുമയുള്ളൊരു കാര്യമല്ല. കാരണം പ്രൊമോഷൻ cinema ഈ ഇത്രയും awards കൽക്കട്ടയിൽ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ഇൻഡിപെൻഡൻറ്റ് സിനിമയ്ക്കുള്ള അവാർഡ് കിട്ടിയതാണ് നമ്മുടെ തുടക്കം. അപ്പോൾ ആ തുടക്കം നമ്മളെല്ലാവരെയും അറിയിക്കാൻ വേണ്ടി ഈ മാധ്യമ സുഹൃത്തുക്കളെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എന്നാലും ഒരുപാട് ആളുകളെ വിളിക്കുമ്പോൾ അവരൊക്കെ ആദ്യം നമ്മളോട് കൂടെ നിൽക്കുകയും അവസാനം പേയ്മെൻറ്റ് ചോദിക്കുകയും അവ നമുക്ക് ഈ ബഡ്ജറ്റിൽ നിർത്തിക്കൊണ്ട് ചെയ്യുന്ന പേയ്മെൻറ്റ് അല്ലാതെ വരികയും ചെയ്യുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ബാക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ നോക്കുന്നത് ഇപ്പോൾ അവരെല്ലാം നമ്മളെ വിളിക്കുന്നുണ്ട്, നമ്മൾ ചെയ്തു തരാം എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
അതെ അതെ, awards കിട്ടിയപ്പോൾ എല്ലാവരും തിരിച്ച് ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട് ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ തരുമെന്ന്, അല്ലേ?
അതെ അതെ അതെ. അത് നമുക്കത് ഞാൻ പറയുന്നത് അത് അപ്പോൾ അക്ഷയും ഞാനും ഒക്കെ ആദ്യ കാലത്തൊക്കെ നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇത് ഇവരെന്താണ് നമ്മുടെ ഇവിടെ നിൽക്കുന്ന മലയാള മാധ്യമങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഇതിനിടയ്ക്ക് ആരോമൽ രസകരമായിട്ട് എന്നോട് പറഞ്ഞു, ഇതുപോലെ ഒരു മൂവിയിൽ ഒരു സംവിധായകൻ ചതിച്ചു. ആ ഒരു ചതിയൊന്ന് നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് അറിയിച്ചേ.
പേര് പറയുന്നില്ല, എന്നാലും മാം ഈ ചതി എന്ന് പറയുമ്പോഴേ ഇത് ഒട്ടുമിക്ക മാർക്കറ്റില്ലാത്ത ആളുകളും, ഞാൻ മാർക്കറ്റില്ല ഇൻ the sense of പുതുമുഖങ്ങൾ അങ്ങനെ തന്നെ എടുത്തു, ഒരാളെ വിളിച്ച് ചാൻസ് ഉണ്ടെന്ന് പറയുകയും ഈ പറയുന്ന ആൾ ഒരുപാട് സ്വപ്നം കാണും. മനസ്സിലായി? ഈ ഇദ്ദേഹം ഇപ്പൊ നിനക്കൊരു ചാൻസ് തരാമെന്ന് പറയുമ്പോൾ ഈ കേൾക്കുന്ന ആൾ പുതുമുഖമാണെങ്കിൽ അദ്ദേഹം ഒരുപാട് സ്വപ്നം കാണും. അതാണ് ഈ സിനിമയുടെ ഒരു വർണ്ണം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് സ്വപ്നം കാണും. അവിടെ ചെല്ലുമ്പോൾ കോസ്റ്റ്യൂം വരും, അവിടെ ചെല്ലുമ്പോൾ എല്ലാത്തിനും ഉപരി ക്യാമറയിലൊരു ഡയലോഗ് പറയാം, അത് തിയേറ്ററിൽ വരും എന്നുള്ളൊരു വിശ്വാസവും സ്വപ്നവും ഒക്കെ ചിലപ്പോൾ ഇങ്ങനെ കൂടും. അതിങ്ങനെ ഉള്ളി ഉള്ളി കൊണ്ട് ചിലപ്പോൾ കൂട്ടുകാരോട് പറയുമായിരിക്കും, വീട്ടുകാരോട് പറയുമായിരിക്കും. The very next day shooting പോകാൻ ബാഗ് പാക്ക് ചെയ്യുമ്പോഴത്തേക്കും വിളിച്ചിട്ട് പറയും ആ വേഷം പോയി കേട്ടോ എന്ന് പറയും. അതാണ് ഏറ്റവും കൂടുതൽ അതായത് പുതുമുഖ നടന്മാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം. പക്ഷെ അതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ ബാക്കിയൊക്കെ ഈസിയാണ്. ഇപ്പോൾ
എന്തായാലും ആ ഒരു സിനിമയിൽ ഡയലോഗ് ഉണ്ടായിരുന്നു, നല്ലൊരു വേഷം ഉണ്ടായിരുന്നു. പക്ഷെ ആ വേഷം ചതിച്ചു. എന്തായിരുന്നു ആ വേഷം?
കണ്ണൊക്കെ നിറയും. അത് ഈ പറഞ്ഞൊരു എൻ്റെ അച്ഛൻ മരിച്ചൊരു കാലഘട്ടമായിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നെ. ഇപ്പോൾ ഒരു അച്ഛൻ മരിച്ചു പോയ ഒരു കുട്ടിയോട് വേണമെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് പറയാമായിരുന്നു എന്നോട് വേറെ cinema നിർത്തി ഒരു ജോലിക്ക് പോകുമെന്ന് പറയാമായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും എൻ്റെ അമ്മ പറഞ്ഞില്ല. പക്ഷെ അപ്പം അച്ഛൻ്റെ ഒരു എന്താ പറയുക, അച്ഛനാണ് കൂടുതലും എന്നെ സപ്പോർട്ട് ചെയ്യാറ് സിനിമയുടെ പേരിൽ. അപ്പോൾ ഈ ഒരു സംഭവം, ഈ ചാൻസ് തരാമെന്ന് പറയുകയും പിന്നീട് ആ വേഷം വേറൊരാൾ ചെയ്യാം, ഓക്കെ ആയി കേട്ടോ അപ്പോൾ എന്ന് പറയുകയും ചെയ്തപ്പോൾ എനിക്ക് സങ്കടം ഉണ്ടായി. അപ്പോൾ ആ സങ്കടം എനിക്ക് എൻ്റെ അമ്മയോട് തുറന്നു പറയാൻ ആദ്യ കാലങ്ങൾ പറ്റിയിട്ടില്ല. കാരണം ഞാനതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ അച്ഛനോടാണ്. കാരണം അച്ഛനാണ് കുറച്ചുകൂടെ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള എന്നെ അയക്കുന്നത്. നിർഭാഗ്യവശാൽ ആളിപ്പോൾ ഇല്ല. പക്ഷെ ആ കാര്യങ്ങളൊന്നും എനിക്ക് തുറന്നു പറയാൻ അമ്മയോട് ഞാൻ വളരെ ലേറ്റായിട്ടാണ് പഠിച്ചത്. അപ്പോഴും അമ്മ പറഞ്ഞ കാര്യം, നീ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ ഹാർഡ് വർക്ക്ഡ് ആയിരിക്കണമെന്നുള്ളതാണ്. ആ ഒരു നിർദ്ദേശം മാത്രമേ എന്നോട് എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളൂ. കനകം കാമിനി കലഹം എന്ന് പറഞ്ഞ സിനിമ, ഈ സിനിമയിൽ എനിക്ക് ഉടനീള വേഷമുണ്ട്.
ഉം, ഉം. ഉം.
പക്ഷേ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര AC, അവിടെ ഭയങ്കര എയർ കണ്ടീഷനായിരുന്നു. അപ്പോൾ എനിക്കൊരു പ്രോപ്പർട്ടി ആയിട്ടൊരു മങ്കി ക്യാപ്പ് തന്നു.
ഉം.
ഞാനിത് ഡയറക്ടർ അവിടെ ഇരിക്കുന്നു എന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഈ തണുപ്പ് വല്ലാതെ കൂടിക്കഴിഞ്ഞപ്പോൾ ഒരു രസത്തിന് ഞാൻ ഈ മങ്കി ക്യാപ്പ് എടുത്ത് അണിഞ്ഞു.
ഉം. എന്ത്?
അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ പുള്ളി കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് കൊള്ളാം, നീ ഉടനീളം ഇത് വെച്ചോന്ന് പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് പോലും എന്നെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല ഈ ഉടനീളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ
ആ മങ്കിക്ക് അപ്പൊ ഇങ്ങനെയുള്ളതെങ്കിലും വെച്ചുവിടായിരുന്നു, ഇത്രയെങ്കിലും കാണിച്ചു വിടായിരുന്നു.
ഇത് ഈ കണ്ണും തീരെ, അത് ഒരു ചെറിയ മങ്കി ക്യാപ്പായിരുന്നു, ഭയങ്കര ടൈറ്റുമായിരുന്നു. ഇതിങ്ങനെ ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടിട്ട് അമ്മ പറഞ്ഞു, ഇത് നീയാണോ? ഞാൻ പറഞ്ഞു, അത് ഞാനാ. അപ്പം അങ്ങനെ ഞാൻ കുറേ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്,
അമ്മയാണ്ട് കണ്ണെങ്കിലും കണ്ട് തിരിച്ചറിഞ്ഞു.
കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ പോലെ പിന്നെ ഫ്രെയിമിലേക്ക് RDX എന്നൊക്കെ പറയുന്നത് നമ്മളൊരു ഫുൾ ഫ്രെയിമിൽ നിർത്തി, അതെൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു.
ഉം.
ഞാൻ തിയേറ്ററിൽ ഇത്ര സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഒരു സിനിമാക്കാരനൊക്കെയാണ് എനിക്ക് ഡയലോഗോട് കൂടി കിട്ടുന്ന വേഷം. ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ബൈസൈക്കിൾ തീവ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ ഞാനൊരു ഇത് ചെയ്യുന്നത്. അതിപ്പം ഒരു സൈജു കുറുപ്പ് സാറും ബിനീഷ് കോടിയേരി സാറും കൂടെ സൈക്കിളിൽ പോകുന്നതിൻ്റെ ഒരു തീം സോങ് ഷൂട്ട് ചെയ്യണം എൻ്റെ നാട്ടിൽ.
ഉം.
എൻ്റെ നാട്ടിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു സിനിമ ഷൂട്ടിങ് വരുന്നത്. ഞാനപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, അവിടെ ഒരു സിനിമ ഷൂട്ടിങ് നടക്കുന്നുണ്ട്, ആസിഫ് അലി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആസിഫ് അലിയെ കാണാം, പക്ഷെ എന്നാലും ചാൻസ് ചോദിക്കാമല്ലോ നിർത്തി. എനിക്ക് അതുവരെ കിട്ടിയ നാടകത്തിന് കിട്ടിയതും മറ്റേ ലളിതാനത്തിന് കിട്ടിയതും എല്ലാ സർട്ടിഫിക്കറ്റ്സുമായിട്ടാണ് ഞാൻ ചെല്ലുന്നത്. ഞാൻ ചെന്ന് ജിസ് ജോയ് ഇന്ന് എൻ്റെ ഏറ്റവും അടുത്ത എനിക്ക് നല്ലത് മാത്രം വരണം എന്ന് ആഗ്രഹിക്കുന്ന, സത്യസന്ധമായി ആഗ്രഹിക്കുന്ന ഒരാളാണ് ജിസേട്ടൻ.
ഉം.
അപ്പോൾ അന്ന് ജിസ് മനസ്സിലായല്ലോ, അപ്പോൾ അന്ന് നമുക്ക് ഈ അല്ലു അർജുന് സൗണ്ട് കൊടുക്കുന്നത് ജിസേട്ടനാണെന്ന് നമുക്കങ്ങനെ അറിയില്ല.
ഉം. ഉം.
ജിസേട്ടൻ്റെ അടുത്ത് ഞാൻ സ്കൂൾ യൂണിഫോമിലൊക്കെയാണ് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ ജിസേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട്, സാറേ എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി എന്നെ ഇങ്ങനെ നോക്കി. എന്നിട്ട് അസിസ്റ്റൻറ്റ് ആരോട് വെച്ച് ദേ അങ്ങോട്ട് ചെല്ലു കേട്ടോ എന്ന്. ഞാനവിടെ ചെന്നപ്പോൾ അസിസ്റ്റൻറ്റ് പറഞ്ഞു, എടാ ആക്ഷൻ പറയുമ്പോൾ നീ നടന്നോന്ന് പറഞ്ഞു.
ഉം.
ആക്ഷൻ അപ്പം ഞാൻ ഓക്കെ, സിനിമയിൽ ആദ്യമായിട്ട് സിനിമ.
ഉം.
ഞാൻ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കറിയില്ലല്ലോ അന്ന് ഈ ഹാൻഡ് ഹെൽഡും മൗണ്ട് ചെയ്യുന്ന റിഗ് ചെയ്യുന്ന ഒന്നും അറിയില്ല.
ഉം.
അപ്പോൾ ഇവർ ബിനീഷ് കോടിയേരി സാറും സൈജു കുറുപ്പ് സാറും കൂടെ സൈക്കിളിൽ പോകുന്ന തീം സോങ് ആണ്.
ഉം.
ഈ ഇവർ സൈക്കിളിൽ കിട്ടുമ്പോൾ ഫ്രണ്ടിലൊരു ക്യാമ്പ് വെച്ചിട്ടുണ്ട്.
ഉം.
ആ ക്യാമ്പിൻ്റെ ആംഗിൾ ഇവിടെ നിന്ന് പൊക്കത്തേക്കാണ്, ഇവരുടെ ഫേസ് മാത്രമേ കിട്ടുള്ളൂ.
ഉം. ഉം.
ഞാൻ എന്നെ ക്യാമറയിൽ കാണിക്കുന്നുണ്ടല്ലോ എന്നൊരു ധൈര്യത്തിൽ ഞാൻ വെച്ചലക്കി അത് ഇതൊക്കെ കെട്ടിടം, ഞാൻ കണ്ട കെട്ടിടങ്ങളാണ്, എൻ്റെ സ്കൂളൊക്കെ കണ്ടിട്ട് ആ ഭയങ്കര ഓവർ ആക്ടിങ്. ഞാൻ നടന്നുപോയി. എന്നിട്ട് ഞാൻ നടന്നു പോയിട്ട് ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു ഞാൻ ക്യാമറയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. കൂട്ടുകാരോട് പറഞ്ഞു, അവരോട് പറഞ്ഞു, ഇവരോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. കാരണം ആ ഓക്കെ, അവൻ്റെ ബേബിയുടെ അച്ഛൻ ആ അവൻ നാടക കലാകേന്ദ്രത്തിലൊക്കെയുള്ള, അപ്പോൾ അവൻ്റെ മകൻ ഈ പ്രായത്തിലെ സിനിമയിൽ കയറി എന്ന് പറഞ്ഞു. ആ സിനിമയ്ക്ക് എൻ്റെ നാട്ടിൽ നിന്നൊരു 50 ടിക്കറ്റ് വന്നിട്ടുണ്ട്. ഈ 50 പേരും ആ സിനിമയിൽ എന്നെ കണ്ടിട്ടില്ല. അതൊരു വലിയ കളിയാക്കലായി എനിക്ക് ആ ചെറുപ്രായത്തിൽ തന്നെ. നീയല്ലേ പറഞ്ഞ നീ സിനിമയിലുണ്ട്, എന്നിട്ട് നിന്നെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാനും ആ സിനിമ കാണാൻ കയറിയപ്പോൾ എൻ്റെ സ്കൂൾ സൈഡിൽ കാണിക്കുന്നുണ്ട്, ഇതാണുള്ളത്, ഈ ഷോട്ട് എടുത്തേക്കുന്ന ഇതാണ്. അതെനിക്ക് ഭയങ്കര സങ്കടമായി ഒരു തിയേറ്റർ സ്ക്രീനിൽ. അപ്പം തൊട്ട് എനിക്ക് വാശിയോടുകൂടി അവിടെ നിന്നാണ് ആക്ച്വലി തുടങ്ങുന്നത്. ഞാൻ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടും ആരും എന്നെ കണ്ടില്ല. എന്നിട്ട് എല്ലാവരും ചോദിക്കുകയും ചെയ്യാം, സ്വാഭാവികമാണ്, നീ ഭയങ്കര തള്ളായിരുന്നല്ലോ, നിന്നെ സിനിമയിൽ കണ്ടില്ലല്ലോ എന്നിട്ട് ചോദിക്കും. ആ ചോദ്യം ഒരു 9ാം ക്ലാസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം, നടനാവണം എന്ന് സത്യസന്ധമായി ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അവിടെ നിന്നാണ് മാം തുടങ്ങുന്നത്.
ഓൾറെഡി ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ആരോമലിന് വന്നിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ പറഞ്ഞ ആരോമലെ എനിക്കൊരു ഇന്റർവ്യൂ വേണമെന്ന്. കാരണം ഇനി ആളിനെ പിടിച്ചാലൊന്നും കിട്ടത്തില്ല. എന്തായാലും സോറി മാത്രമല്ല, ഇനി അവരുടെ ഒരു വലിയ വലിയ പ്രോജക്റ്റുകളാണ് വരുന്നത്. ഇതിൽ നിന്നും ഞാൻ ഈ ഒരു ആരോമലിൻ്റെ ഈ ഒരു സ്റ്റോറി എടുക്കുന്നതിന് കാരണം ഇതുപോലെ സിനിമാ മോഹവുമായിട്ട് ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ ഒരു പ്രത്യാശയും ആശയും വിജയവും ഒക്കെ കരസ്ഥമാക്കാൻ ആരോമലും ആരോമലിൻ്റെ ഫ്രണ്ട്സും ഒക്കെ സഹായിക്കും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.
Thank you.